എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോകാം crude ഓയിലിൻ്റെ വ്യൂവിലേക്ക്. കഴിഞ്ഞ ആഴ്ച crude ഓയിലിൻ്റെ വ്യൂ പറഞ്ഞ ലെവലുകളൊക്കെ ഇവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചിലപ്പോൾ കാണുമ്പോൾ വിചാരിക്കും, അയ്യോ ഈ ലെവലുകളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വരച്ചു വെച്ചതാണോ എന്നൊക്കെ പലർക്കും തോന്നാം. അപ്പോൾ തൊട്ട് മുമ്പുള്ള crude ഓയിലിൻ്റെ വീ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് വീക്കിലി വ്യൂ ആണ്. അന്ന് വീക്കിലി വ്യൂ ബേസ് ചെയ്തിട്ടല്ല പറഞ്ഞത്, എന്നാലും പറയാം. ഫോർ അവറിൻ്റെ ക്യാൻഡിൽ നമ്മൾ റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെച്ചു, മുകളിലെ ലെവൽ വരച്ചു വെച്ചു, താഴത്തെ ലെവൽ വരച്ചു വെച്ചു. അപ്പോൾ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അന്ന് പതിനഞ്ച് മിനിറ്റാണോ മുപ്പത് മിനിറ്റാണോന്നാണ് എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ വരച്ചു വെച്ചത്. എനിവേ നമുക്ക് ഇനി നാല് മണിക്കൂർ തുടങ്ങണം, കാരണം വീക്കിലി വ്യൂ ആണ് പറയണത്. എല്ലാ ദിവസവും വ്യൂ ഇടലും പിടിക്കലൊന്നും നടക്കുകയില്ല. അപ്പോൾ നാല് മണിക്കൂറിൻ്റെത് കൺസോൾട്ടേഷൻ സോണ് റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നിട്ടില്ല. ആർ എസ് ഐ അനുകൂലമായിട്ട് ക്രോസ് ഓവർ നിൽക്കുന്നു. ക്രോസ് ഓവർ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ മുകളിലേക്കോ റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിലോട്ടോ ദേ ഇപ്പോഴാണ് മൂവ് ചെയ്ത് തുടങ്ങിയത് കണ്ടോ. വീണ്ടും ക്രോസ് ഓവറായി താഴത്തോട്ട് വന്നു. നല്ല കൺസോൾട്ടേഷൻ ആയിരുന്നു എന്താ crude ഓയിലിൽ. പക്ഷേ നമ്മൾ പറഞ്ഞ റെക്ടാങ്കിൾ ബോക്സിനും ബ്ലൂ ലൈനും ഇടയിൽ തന്നെയാണ് മാർക്കറ്റ് ഏകദേശമൊക്കെ സ്റ്റേ ചെയ്ത് നിൽക്കുന്നത്. ഇത് നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലിങ്ങനെ ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ബട്ട് ഈ ആർ എസ് ഐ ക്രോസ് ഓവറായി പതുക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. ഇത് ബാർ റീപ്പിൾ അടിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും ലെവൽസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. ഓക്കെ, എല്ലാം സെറ്റായിട്ടുണ്ട്. മാർക്കറ്റ് നിൽക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്നവർ മെയിനായിട്ടൊരു കാര്യം ഞാൻ പറയാം. അയ്യായിരത്തി നാനൂറ്റി മുപ്പത്താറിന് മുകളിലേക്ക് ക്യാൻഡിൽ ക്ലോസിങ്ങോ ഹൈ വോളിയോ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് ടാലി ആവാനായിട്ടുള്ള സ്പേസാണ് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്താറ് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് വരെ ഏകദേശമൊക്കെ കൺഫേം ആയിട്ടുള്ളൊരു മൂവാണ്. പിന്നെ അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിന് കിടക്കുന്ന സ്പേസ് എന്ന് വെച്ചാൽ നിസ്സാരമൊന്നുമല്ല. എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് പോകുന്നൊന്നും ഞാൻ പറയുന്നില്ല. ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഭാഗത്തേക്കുള്ള സ്പേസാണ് പിന്നെ മാർക്കറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കണത്. കാരണം താഴത്തോട്ട് നാല് ക്യാൻഡിൽ വന്നെങ്കിൽ മേളിലോട്ട് പന്ത്രണ്ട് ക്യാൻഡിൽ ചിലപ്പോൾ പോയേക്കാം, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ലെവലെന്ന് പറഞ്ഞാൽ രണ്ട് ലെവലാണ്. ഒന്ന് അയ്യായിരത്തി അൻപത്തെട്ട് എന്ന് പറഞ്ഞൊരു ലെവലാണ് ആദ്യം വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ള സ്പേസ്, നല്ല സ്പേസ് ഉണ്ട്. സോറി, രണ്ടാമത്തെ ലെവല് നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത്. അയ്യായിരത്തി മുന്നൂറ്റി പത്തിനും അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലിനും ഇടയിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അതിൻ്റെ പുറത്തൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിലൊക്കെ ക്ലോസ് ആയാൽ മാത്രമാണ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. ആ സോണിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവല് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്താറ്, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്, ഈ രണ്ട് ലെവലുമാണ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ലെവലുകൾ. ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇപ്പോൾ ഞാൻ പണ്ട് ഈ ലെവലുകൾ മാർക്ക് ചെയ്യില്ലായിരുന്നു. കാരണം ഞാൻ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് ചിലപ്പോൾ ഒരു ഉദ്ദേശം വെച്ച് വെക്കണമായിരിക്കും. അപ്പോൾ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് ഹിറ്റ് ചെയ്തില്ലല്ലോ എന്ന് ചിലവരെന്നെ വിളിച്ചു പറയും അന്നത്തെ കണ്ടീഷനിൽ ആ ലെവലുകൾ. അപ്പോൾ ഇതൊക്കെ ഒരു അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമ്മൾക്ക് ഹാപ്പി ആവുന്ന ഒരു ലെവല് അല്ലെങ്കിൽ ഒരു സ്പേസ് കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ പ്രോഫിറ്റ് എടുത്തിട്ട് മിണ്ടാതെ മാറിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് crude ഓയിലിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കുടെ വിശ്വാസങ്ങൾ നിങ്ങൾ ലൈക്കിലൂടെ അറിയിച്ചു വെച്ചാൽ മതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് ഡിസ്ലൈക്കിലൂടെ അറിയിക്കാം. അപ്പോൾ ഇത്രയും പറയുന്നു, ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് വീക്കിലെ വ്യൂ ആയിട്ട് വരാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.